സാറിൻ്റെ വിവാഹം? മടിച്ചു മടിച്ചാണ് ആ ചോദ്യം ചോദിച്ചത്. ഒരു നിമിഷം സാറിൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. കഴിഞ്ഞിട്ടില്ല. ഇടനെഞ്ചിൽ മഞ്ഞ് വീണതുപോലെ ഒരു സുഖം. ആ തെളിച്ചം മുഖത്തും നിറഞ്ഞു നിന്നു. പെട്ടെന്ന് സാറിന് മനസ്സിലായോ എന്തോ ഒരു ചമ്മൽ എനിക്ക് അനുഭവപ്പെട്ടിരുന്നു. എത്ര ഒതുക്കി വെച്ചിട്ടും ഒരു പുഞ്ചിരി കോട് തുറന്ന് പുറത്തേക്ക് വരുന്നത് പോലെ. സാർ എന്ത് ചിന്തിക്കുമെന്ന് എനിക്ക് രൂപമുണ്ടായിരുന്നില്ല. ഞാൻ കണ്ടിരുന്നു ചങ്ങനാശ്ശേരിയിൽ വെച്ച്. ഞാനവിടെ ഉണ്ടായിരുന്നു. ഒരു കുട്ടിയെ വിളിക്കാൻ വേണ്ടി സ്കൂളിൽ വന്നപ്പോൾ കണ്ടിരുന്നു. പിന്നെന്തേ കാണാതെ പോയത്? സാറിനൊരു ബുദ്ധിമുട്ടായി തോന്നിയാലോ എന്നോർത്തു. പിന്നെ മറുപടി ഒന്നും പറയാതെ അതും ഒരു പുഞ്ചിരിയിൽ ഒതുക്കിയിരുന്നു സാർ. House agency? ചോദ്യഭാവത്തോടെ സ്പെക്സ് ഒന്ന് ശരിക്ക് വെച്ചു സാറ്. കഴിഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് സമാധാനമായി സെറ്റിലാകാം അല്ലേ? ഞാൻ കല്യാണം കഴിച്ചാലോ എന്ന ഭയം ഇനി തൻ്റെ പഠിപ്പിനെ ബാധിക്കില്ലല്ലോ? പെട്ടെന്ന് സാറത് ചോദിച്ചപ്പോൾ ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ ഞാൻ നിന്നുപോയിരുന്നു. ഞാൻ ആ പറഞ്ഞതൊക്കെ സാർ ഇപ്പോഴും മനസ്സിൽ വെച്ചിട്ടുണ്ടല്ലോ എന്ന് ഓർത്തപ്പോൾ ഒരു നിമിഷം ചിരിയും അതോടൊപ്പം തന്നെ സന്തോഷവും എനിക്ക് തോന്നിയിരുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ ഇതുവരെ വിവാഹം കഴിക്കാതിരുന്നത്? ഒരു നിമിഷം ഞാൻ ചോദിച്ചതിൽ സാറൊന്ന് പതറിയോ? അങ്ങനെ ചോദിച്ചാൽ പൂർണ്ണമായും അല്ലെന്ന് പറയാൻ പറ്റില്ല. ഇനി ഞാൻ കല്യാണം കഴിച്ചിട്ട് തനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ, താൻ എന്തെങ്കിലും ചെയ്താൽ അതെനിക്ക് ജീവിതത്തിൽ സമാധാനം കിട്ടാത്ത കാര്യമായി പോകില്ലേ? ഞാനായിട്ട് പഠിക്കൽ കൊണ്ട് കല മുടക്കേണ്ടെന്ന് കരുതി. ഇനി ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ഞാൻ വിവാഹം കഴിക്കുന്നതിൽ? ചെറു ചിരിയോടെ സാർ ചോദിച്ചു. ഇല്ല, പക്ഷേ അത് എന്നെ ആയിക്കൂടെ? അങ്ങനെ തുറന്ന് സാറിനോട് സംസാരിക്കാനുള്ള ധൈര്യം എനിക്ക് ലഭിച്ചത് എപ്പോഴാണെന്ന് പോലും അറിയില്ല. പക്ഷെ ആ നിമിഷം അങ്ങനെ പറയാനാണ് എനിക്ക് തോന്നിയത്. മറുപടി എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു സാറും. ഒരു പക്ഷേ എൻ്റെ പെട്ടെന്നുള്ള ആ വെളിപ്പെടുത്തലിൽ സാറ് പകച്ചു പോയിട്ടുണ്ടാവാം. ഈ കാലങ്ങളിലൊന്നും ഞാൻ മറ്റാരെക്കുറിച്ചും ചിന്തിച്ചിട്ടില്ല. സാറിൻ്റെ അധ്യാപകനാണ്, അതുകൊണ്ട് എന്നെ ആ ഒരു സ്ഥാനത്തേക്ക് കാണാൻ പറ്റില്ലെന്ന് ചിലപ്പോൾ സാറ് പറയും. പക്ഷേ ഇത് സംസാരിക്കാനുള്ള സമയവും സന്ദർഭവും ഇതല്ല ആർദ്ര. നമുക്ക് സംസാരിക്കാം, സമയമുണ്ടല്ലോ. ഇപ്പോൾ ആർദ്ര ചെന്ന് പഴയ സുഹൃത്തുക്കളെയൊക്കെ കാണൂ. പെട്ടെന്ന് ഞാൻ സാറിൻ്റെ അനുസരണയുള്ള കുട്ടിയായി. ഇങ്ങേരൊരു മനുഷ്യനാണോ എന്ന് ഞാൻ അറിയാതെ മനസ്സിൽ ചോദിച്ചു പോയിരുന്നു. വീണ്ടും ആശയുടെയും തുളസിയുടെയും ഒക്കെ അരികിൽ ചെന്ന് സംസാരിച്ചു. അവരുടെ വിശേഷങ്ങളും അവരുടെ കുഞ്ഞുങ്ങളെയും ഒക്കെ എടുത്ത് കുറേ സമയം നിന്നു. അത് കഴിഞ്ഞ് എല്ലാവരും പതിയെ അവിടെ നിന്നും സ്വന്തം തിരക്കുകളിലേക്ക് വിട വാങ്ങാൻ തുടങ്ങി. എല്ലാവരോടും യാത്ര പറഞ്ഞു. ഞാൻ സാറിൻ്റെ അരികിലേക്ക് ചെന്നു. ആർദ്ര എങ്ങനെ പോകും? സാർ ചോദിച്ചു. വണ്ടിയുണ്ട്.
സാറെങ്ങനെ? ഞാൻ കുറച്ച് കഴിഞ്ഞേ പോകുന്നുള്ളൂ. പഴയ സഹപ്രവർത്തകരെയൊക്കെ കണ്ടതല്ലേ, കുറച്ചു നേരം സംസാരിച്ചിട്ടൊക്കെ ഉള്ളൂ. എനിക്ക് സാറിനോടൊന്ന് പറയാൻ വന്നതും പറയും മുൻപ് സാറ് കയറി പറഞ്ഞു. ഞായറാഴ്ച ഞാൻ ഫ്രീ ആണ്, വീട്ടിലേക്ക് വരൂ. അല്ലെങ്കിൽ ആർദ്രയ്ക്ക് സൗകര്യമുള്ള എവിടെയാണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് സംസാരിക്കാം. ശരി സർ. 100 നിലാചന്ദ്രന്മാരെ പോലെ ആ മുഖം തിളങ്ങി. ഞാൻ നമ്പർ മാറിയിട്ടില്ല, സ്ഥലം വിളിച്ചു പറഞ്ഞാൽ മതി. അതുകൂടി സാറ് പറഞ്ഞപ്പോൾ ഒരു ആത്മവിശ്വാസം പോലെ, വരണ്ട ഭൂമിയിലേക്ക് ഒരു മഴ പെയ്തതുപോലെ. സാർ എന്നോട് സംസാരിച്ച കാര്യങ്ങളെല്ലാം തിരികെ പോകുന്ന വഴിയിൽ തന്നെ ധന്യയോട് പറഞ്ഞിരുന്നു. തോണി അടുത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് സാറിനെന്നെ ഉപദേശിക്കാനായിരിക്കും എന്നാണ്. സ്ഥിരം ഡയലോഗ് പറയാനായിരിക്കും. ഞാൻ അധ്യാപകനാണ്, ഞാൻ തന്നെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, അങ്ങനെയൊന്നും തന്നെ കണ്ടിട്ടില്ല, ഇങ്ങനെയൊക്കെ. ഡ്രൈവിങ്ങിനിടയിൽ അലസമായി ആർദ്ര പറഞ്ഞു. പറയാൻ പറ്റില്ല, സാറ് കല്യാണം കഴിക്കരുതെന്ന് നീ പറഞ്ഞ ഒറ്റ വാക്കിൽ സാറ് കല്യാണം കഴിച്ചില്ലെന്ന് പറഞ്ഞാ മോളെ സംതിങ് റോങ്. സാറ് നിന്റെ വാക്കിന് വില തരുന്നുണ്ടെന്നല്ലേ അതിനർത്ഥം, ധന്യ പറഞ്ഞു. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ നിനക്കൊട്ടും മാറ്റം തോന്നിയിട്ടില്ല ആളോടുള്ള ഇഷ്ടത്തിൽ? അവളുടെ മുഖത്തേക്ക് നോക്കി ധന്യ ചോദിച്ചു. അതിന് ഞാൻ മരിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഓർമ്മകൾ നഷ്ടാകണം. എനിക്കിപ്പോഴും ആളോടൊരു ആരാധനയും ഒരു വല്ലാത്ത ബഹുമാനവുമാണെടി. സാറിനെ പറ്റി പറയുമ്പോൾ മാത്രം സജലമാവുന്ന അവളുടെ മിഴികളിൽ തന്നെ ഒട്ടൊരു കൗതുകത്തോടെ നോക്കി ധന്യ. ധന്യയുടെ വീടിന് മുൻപിൽ ഇറങ്ങുമ്പോൾ ഒരു കെട്ട് കവറുകളുമായി ഇറങ്ങുന്നവളെ നോക്കി ധന്യ കണ്ണുരുട്ടി. ഇതൊക്കെ നിനക്കല്ല, എൻ്റെ അമ്മയ്ക്കും അച്ഛനുമാണ്. അത് പറഞ്ഞ് സാധനങ്ങളുമായി അവൾ അകത്തേക്ക് കയറിയിരുന്നു. പിന്നീട് അവിടെ ഇരുന്ന് കുറേ സമയം വർത്തമാനമൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിച്ചാണ് തിരികെ പോകുന്നത്. പിന്നീട് ഞായറാഴ്ചയാകാനുള്ളൊരു കാത്തിരിപ്പായിരുന്നു. ഇതിനിടയിൽ സാറിനെ വിളിക്കണമെന്ന് പലവട്ടം തീരുമാനിച്ചിരുന്നു. പിന്നെ കോൾ ബട്ടൺ അമർത്തി കട്ട് ചെയ്തു വിട്ടു. ആളോട് സംസാരിക്കാൻ ഇപ്പോഴും ധൈര്യമില്ലാത്തതുപോലെ. ശനിയാഴ്ച വൈകിട്ട് ഞാൻ ആ നമ്പറിലേക്കൊന്ന് വിളിച്ചു. 2-3 വട്ടം ബെല്ലടിച്ച ശേഷമാണ് കോൾ എടുത്തത്. സാർ, ഞാൻ ആർദ്രയാണ്. നാളെ ഞാൻ എവിടേക്കാണ് വരേണ്ടത്? ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു. നാളെ ആർദ്രയ്ക്ക് സൗകര്യമുള്ള എവിടെയാണെന്ന് വെച്ചാൽ അവിടേക്ക് വരൂ. വീട്ടിലേക്ക് വരട്ടെ? പോര്. എങ്കിൽ ഞാൻ നാളെ പള്ളി കഴിഞ്ഞിട്ട് അവിടേക്ക് വരാം. ശരി, ഗുഡ് നൈറ്റ്. അതും പറഞ്ഞ് സാറ് കോള് കട്ട് ചെയ്തു. എന്തെങ്കിലും ഒന്ന് പ്രത്യേകിച്ച് സംസാരിച്ചാൽ എന്താ? ഒരു പരിഭവം തോന്നി. രാവിലെ പള്ളിയിലേക്ക് പോകാൻ വല്ലാത്തൊരു ഉത്സാഹം. പല വേഷങ്ങൾ മാറി മാറി ഇട്ട് നോക്കി, ഒന്നും അങ്ങോട്ട് തൃപ്തി വന്നില്ല. പിന്നെ തൂവെള്ള നിറത്തിലുള്ള ചുരിദാറാണ് തിരഞ്ഞെടുത്തത്. അമ്മയും അഞ്ജുവും ഒക്കെ ആദ്യത്തെ കുർബാനയ്ക്ക് പോയപ്പോൾ മനഃപൂർവ്വം രണ്ടാമത്തെ കുർബാനയ്ക്ക് പോകാനായി ഞാൻ ഒഴിഞ്ഞു മാറി. പതിവിന് വിപരീതമായി നടന്നായിരുന്നു പോയത്. പള്ളിയിൽ നിൽക്കുമ്പോഴും ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചത് ഒന്നു മാത്രമാണ്, സാറിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് നോ എന്നൊരു മറുപടി ആകല്ലെന്ന്.
പള്ളി കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് നടക്കുമ്പോൾ വല്ലാത്തൊരു നെഞ്ചിടിപ്പായിരുന്നു. വീടിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടിരുന്നു ഒരു തലക്കെട്ടൊക്കെ കെട്ടി നിൽക്കുന്ന സാറിനെ. കാര്യമായ ജോലിയിലാണ്. പടിക്കെട്ടുകൾ കയറി വരുന്ന എന്നെ കണ്ടപ്പോൾ ഒന്ന് ഞെട്ടിയെന്ന് തോന്നി. തലയിൽ കെട്ടിയിരിക്കുന്ന തോർത്തൊന്നഴിച്ച് തോളിലേക്കിട്ടുകൊണ്ട് ചിരിയോടെ വന്നു. താനിങ്ങനെ രാവിലെ തന്നെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പള്ളി കഴിഞ്ഞിറങ്ങിയതാണ്. എന്നോട് സംസാരിക്കുവാനും എൻ്റെ മുഖത്തേക്ക് നോക്കുവാനും ഒക്കെ സാറിനെന്തോ ഒരു ബുദ്ധിമുട്ടുള്ളതുപോലെ എനിക്ക് തോന്നിയിരുന്നു. എന്നോട് സംസാരിക്കാൻ സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയൊന്നും ഇല്ല ആർദ്ര, വരൂ. അമ്മ എവിടെ? നല്ല ഉറക്കമാണ്. രാത്രിയിൽ ഉറക്കം കുറവാണ്, അതുകൊണ്ട് രാവിലെ മരുന്ന് കഴിച്ചാൽ ഉറങ്ങിപ്പോവും. ഞാൻ പുറത്ത് ചെറിയ ചില കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. താൻ ഇരിക്ക്, ഞാൻ തനിക്ക് കുടിക്കാൻ വല്ലതും എടുക്കാം. വേണ്ട സർ. അതെന്താടോ, ഇവിടെ നിന്നും കഴിക്കില്ലെന്നാണോ? അങ്ങനെ പറയല്ലേ സർ, എനിക്കെന്നും പ്രിയപ്പെട്ട ഇടം ഇവിടെ തന്നെയാണ്. സാറിന് ബുദ്ധിമുട്ടാകുമെന്ന് കരുതിയിട്ടാണ്. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. എങ്കിൽ ഞാനിടട്ടെ ചായ? തനിക്ക് ബുദ്ധിമുട്ടാവും. വീട്ടിൽ വന്ന ആളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത് ശരിയായ നടപടിയല്ലല്ലോ. ഞാനിവിടെ ഒരതിഥിയാണോ സർ? ശരി, താനിട്ടോളൂ. ഞാൻ അപ്പോഴത്തേക്ക് കയ്യും കാലും ഒക്കെ ഒന്ന് കഴുകിയിട്ട് വരാം. ശരി. അതും പറഞ്ഞ് അവൾ അകത്തേക്ക് കയറിയപ്പോൾ എന്തോ നേടിയൊരു സന്തോഷമായിരുന്നു. മുറിയിലേക്ക് പോയി അമ്മയെ കണ്ടു. നല്ല ഉറക്കമാണ്. നോക്കിയതിന് ശേഷം അടുക്കളയിലേക്ക് നടന്നു. ആ നിമിഷം മനസ്സിലേക്ക് ഓടി വന്നത് ഒരു രാത്രിയിൽ നിസ്സഹായിയായി നിന്ന് ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അതിരാവിലെ അവൾക്ക് കാപ്പിയും ഇട്ടുകൊടുത്ത് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളുടെ രൂപമായിരുന്നു. പെട്ടെന്ന് ആ ഒരു 16 വയസ്സുകാരി ആയതുപോലെ ഒരു നിമിഷം എപ്പോഴും ഉള്ളിൽ ചേക്കേറിയ മോഹമായിരുന്നു ഈ അടുക്കളയിൽ ഒരിക്കൽ സാറിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമെന്നത്. ആ മോഹമാണ് ഈ നിമിഷം സാധ്യമാകാൻ പോകുന്നത്. ഒരു സോസ് പാൻ എടുത്ത് വെള്ളം വെച്ചു. പിന്നെ തേയിലയും പഞ്ചസാരയും ഇരിക്കുന്നതെന്ന് കണ്ടു പിടിച്ചു. അപ്പോഴേക്കും കുറച്ച് ഏലക്കയും ഇട്ടു. സാറ് കയ്യോടെ കഴുകി വന്നപ്പോൾ ഞാൻ 2 ഗ്ലാസ്സിലായി കാപ്പി പകർത്തിയിരുന്നു. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ചായ ഗ്ലാസ് എടുത്ത് സാറ് പറഞ്ഞു. സാറിൻ്റെ അത്രയൊന്നും എനിക്കറിയില്ല. പാചകം എനിക്കത്ര വശം പോരാ. അപ്പം താൻ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്തൊക്കെ പുറത്തുനിന്നായിരുന്നോ ഫുഡ്? ഏയ് അങ്ങനെയൊന്നുമില്ല, എല്ലാം അറിയാം. വലിയ രുചിയൊന്നും കാണില്ല. പക്ഷേ അഞ്ജു അങ്ങനെയല്ല കേട്ടോ. അവൾക്ക് അമ്മയുടെ കൈപ്പുണ്യം അതേപോലെ കിട്ടിയിട്ടുണ്ട്. നോക്കട്ടെ. സാറ് കയ്യിൽ നിന്ന് ഗ്ലാസ് ചുണ്ടോടടുപ്പിച്ചു. അത്ര മോശമല്ല, എനിക്കിഷ്ടപ്പെട്ടു. തൻ്റെ മുഖത്തേക്ക് നോക്കി അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു നിമിഷം മിഴികൾ കോർത്തുപോയിരുന്നു. നല്ല രുചിയുണ്ട്. പെട്ടെന്ന് സാറ് പറഞ്ഞപ്പോഴാണ് യാഥാർത്ഥ്യത്തിലേക്ക് വന്നത്.
രാവിലെ ഒന്നും കഴിച്ചില്ലേ സാറ്? രാവിലെ കഴിപ്പൊക്കെ കണക്കാ. അമ്മ രാവിലെ ദോശ കഴിച്ചിട്ട് കിടന്നതാ. എനിക്കുള്ള മാവ് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് വന്ന് കഴിക്കാമെന്ന് കരുതി. ആർദ്ര എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? പെട്ടെന്ന് സാറിൻ്റെ മുഖത്തേക്ക് നോക്കി അത് ചോദിച്ചപ്പോൾ എങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് സംസാരിക്കാനുള്ളത് എന്താണെന്ന് സാറിനറിയാം. ഞാനത് പറയുകയും ചെയ്തു. ഇനിയും സാറ് തന്നെ എന്നെക്കൊണ്ട് പറയിപ്പിക്കാനാണോ? ആർദ്ര, സാർ എൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സാർ എന്നെ ഉപദേശിക്കരുത്. അതെന്താ? സംശയത്തോടെ സാറ് ചോദിച്ചു. ഞാൻ പിന്മാറാൻ വേണ്ടി ഉപദേശിക്കരുതെന്ന്. ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞോളൂ, എനിക്ക് മനസ്സിലാവും. പക്ഷെ അതിന് കാരണങ്ങളായി ഉപദേശങ്ങൾ നിർത്തരുത്. ആർദ്ര പറഞ്ഞു തുടങ്ങിയപ്പോൾ ഇടറി തുടങ്ങി. ഞാൻ എന്താ തന്നോട് പറയേണ്ടത്? ഇത്ര വർഷവും ആർദ്ര എന്തുറപ്പിലാണ് എനിക്ക് വേണ്ടി കാത്തിരുന്നത്? എൻ്റെ വിവാഹം കഴിഞ്ഞിരുന്നെങ്കിലോ? ഞാൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിലോ? അങ്ങനെ ആയിരുന്നുവെങ്കിൽ താൻ എന്ത് ചെയ്തേനെ? എനിക്കറിയില്ല സർ. സാർ തന്നെയല്ലേ പറഞ്ഞത് നമുക്ക് സ്വന്തമാകുന്നവയെ സ്വതന്ത്രമായി വിടണമെന്ന് മാധവിക്കുട്ടി പറഞ്ഞിട്ടുണ്ടെന്ന്? എൻ്റെ സ്വന്തമാണെന്ന് ഞാൻ കരുതി സ്വതന്ത്രമായി വിട്ടു. എനിക്കുള്ളതാണെങ്കിൽ എന്നിലേക്ക് തന്നെ വന്നു ചേരുമെന്ന് പ്രതീക്ഷിച്ചു. ഈ നിമിഷവും പ്രതീക്ഷിക്കുന്നു. ഇനിയൊരു ചോദ്യം ഞാൻ സാറിനോട് ചോദിക്കട്ടെ? അന്ന് ഞാൻ പറഞ്ഞൊരു കാരണത്തിൻ്റെ പുറത്താണ് ഇത്രയും കാലം സാറ് വിവാഹം കഴിക്കാതിരുന്നത്. ആ ചോദ്യം സാറിനെ ഒന്ന് കുഴപ്പിച്ചു. എനിക്കറിയില്ല ആർദ്ര, അന്ന് താനത് പറഞ്ഞ നിമിഷം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നത് സത്യമാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ കാലങ്ങളെപ്പറ്റി ഒന്ന് ചിന്തിച്ചു. വിപഞ്ചിക ടീച്ചറിനോട് ഞാൻ സംസാരിച്ചപ്പോഴാണ് തനിക്ക് ബുദ്ധിമുട്ടുണ്ടായതെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഓരോ കാര്യങ്ങളും ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിയപ്പോൾ താൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് എനിക്ക് തോന്നി. ഒരുപക്ഷെ എൻ്റെ സംസാരത്തിലോ ഇടപെടലിലോ എപ്പോഴെങ്കിലും ഞാൻ ആർദ്രയ്ക്ക് എന്നോട് അടുപ്പമുണ്ടാകുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു തെറ്റ് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടാവാം. ആ ഒരു കാര്യത്തിൽ ആർദ്ര മാത്രമല്ലല്ലോ, ഞാനും തെറ്റുകാരനാണ്. ഒരു കൗമാരക്കാരിയായ പെൺകുട്ടിയോട് ഇടപെടേണ്ട രീതി ഞാനും മനസ്സിലാക്കിയിരുന്നില്ല. ആർദ്ര പറഞ്ഞതുപോലെ ഞാൻ തൻ്റെ അധ്യാപകനാണ്. അങ്ങനെയുള്ള പഴയ വാക്ക് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. താൻ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമായിരിക്കില്ല. എൻ്റെ പ്രശ്നങ്ങൾ, പ്രാരാബ്ധങ്ങൾ, ഒരു കൂട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ തനിക്കതിന് സാധിക്കുമോ? തുടരും.